ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണത്തിന് വേണ്ടിയൊക്കെ എല്ലാവരും ഒരുങ്ങി തുടങ്ങിയോ? ഇന്ന് അത്തം തുടങ്ങുകയല്ലേ? ആരൊക്കെയാണ് അത്തച്ചമയം കാണാൻ പോണത്? ഞങ്ങൾ പോവാറുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ അത്തച്ചമയത്തിൻ്റെ. അതുകൊണ്ട് ഇന്ന് റിപ്പീറ്റ് ചെയ്തില്ല. പിന്നെ ഇന്ന് ഇത്തിരി തിരക്കിലാണേ. അപ്പോൾ തൃപ്പൂണിത്തുറ അത്തച്ചമയം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ റിലേറ്റഡ് വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ, കയറി കാണണേ. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാട്ടോ, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലോ കുറേ ദിവസത്തേക്ക്. ഒരു ഇത്തവണ 10-11 ദിവസമെങ്കിലും കിട്ടുന്നുണ്ടെന്ന് തോന്നണല്ലേ വെക്കേഷന്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പിള്ളേരുണ്ടാവും, ഒച്ചപ്പാടും ബഹളവും കളിയും. പാരൻസിനാണ് തകൃതിയായിട്ടുള്ള പണി കിട്ടാൻ പോണത്. ഇവിടെ പൊന്നൂന് വെക്കേഷൻ എന്ന് പറയണേക്കാളും സ്റ്റഡി ലീവ് എന്ന് പറയണതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് തിരുവോണത്തിന് മാത്രമേ നിനക്ക് തരുള്ളൂ, ബാക്കിയുള്ള ദിവസം മുഴുവൻ ഇരുന്ന് പഠിച്ചോളണമെന്ന്. കാരണം ഇത് വെക്കേഷൻ കഴിയുമ്പോൾ തന്നെ അവർക്ക് എക്സാമാണ് ഹാഫ് ഇയർലിയുടെ. അപ്പോൾ CBSE ആയത് കാരണം 9th സ്റ്റാൻഡേർഡും കൂടി ആയത് കാരണം ഇച്ചിരി പണിയാണ്. പറഞ്ഞിട്ടുണ്ട്, എന്ത് കാണിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എൻ്റെ ജാക്ക് പിന്നെയും E4 കാണിക്കാൻ തുടങ്ങിയത് കാരണം ഞാൻ എൻ്റെ ഫാഷൻ മേക്കറിലാണ് കേട്ടോ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണത്തയ്യലുകൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഗാർഡൻ വീഡിയോസ് കുറച്ച് ലേറ്റാവും. 1-2 ദിവസത്തേക്ക് ചിലപ്പോൾ കാണാൻ തന്നെ സാധ്യതയില്ല. തയ്യലിൻ്റെ ഇടയ്ക്കൊന്ന് നടുനിവർക്കാനായിട്ടൊന്ന് എഴുന്നേറ്റതാണേ. അപ്പോൾ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നമ്മുടെ ഫാമിലിയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കയ്യിലുള്ള കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കാലോ എന്ന് കരുതി ഓടിച്ചൊരു വീഡിയോ എടുത്തതാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.